പ്രിയരെ നമസ്കാരം. ഋഷിമാർ പൃഥുവിന് പട്ടാഭിഷേകം നടത്തി. എല്ലാ സമുദ്രങ്ങളിലെയും എല്ലാ നദികളിലെയും ജലം ഈ ചടങ്ങിനായി കൊണ്ടുവന്നു. എല്ലാ ദേവന്മാരും അവരുടെ സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങ് മംഗളകരമാക്കി. അങ്ങനെയാണ് പൃഥു ഭൂമിയെ മുഴുവൻ ഭരിക്കാൻ യോഗ്യനായത്. അദ്ദേഹം നന്നായി ഭരിക്കുകയും പ്രജകൾ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. ഭൂമി ഭക്ഷ്യധാന്യങ്ങൾക്ക് സമൃദ്ധമായ വിളവുകൾ നൽകി വിതരണം ചെയ്തു. പശുക്കൾ സമൃദ്ധിയുടെ പാൽ ധാരാളം ചുരത്തി. ആ സമയത്താണ് ബ്രഹ്മാവ് ഒരു യജ്ഞം സംഘടിപ്പിച്ചത്. ഈ യജ്ഞത്തിൽ നിന്നാണ് സൂതന്മാരെന്നും മഗധന്മാരെന്നും അറിയപ്പെടുന്ന രണ്ട് വിഭാഗം ആളുകൾ ജനിച്ചത്. അവർ യഥാർത്ഥത്തിൽ സങ്കര ഇനങ്ങളായിരുന്നു. ഉദാഹരണത്തിന് സൂതന്മാർ ക്ഷത്രിയ പിതാക്കളുടെയും ബ്രാഹ്മണ മാതാക്കളുടെയും സന്തതികളായിരുന്നു. മഹാനായ രാജാവായ പൃഥുവിനെ സ്തുതിച്ച് ഗാനങ്ങൾ രചിക്കാനും പാടാനും ഋഷിമാർ സൂതന്മാരോടും മഗധന്മാരോടും ആവശ്യപ്പെട്ടു. അന്നു മുതൽ സൂതന്മാരും മഗധന്മാരും രാജാക്കന്മാരെ സ്തുതിച്ചുകൊണ്ട് പാട്ടുകൾ പാടുന്ന രാശിക്കാരായി മാറി. സൂതന്മാരോട് അനുഭ എന്ന പ്രദേശത്തും മഗധകൾ മഗധ എന്ന പ്രദേശത്തും താമസിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പോലും പൃഥുവിൻ്റെ പ്രജകൾക്ക് ഇപ്പോഴും പ്രത്യേകിച്ചൊരു തൊഴിലുകളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ തങ്ങളുടെ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് ഞങ്ങൾക്ക് എങ്ങനെ ഉപജീവനം നടത്താനാകുമെന്ന് ദയവായി ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുവാൻ അഭ്യർത്ഥിച്ചു. ഈ ലക്ഷ്യം കൈവരിക്കാൻ പൃഥു ഭൂമിയെ നിരപ്പാക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ ഭൂമി അതിൽ പേടിച്ച് പശുവിൻ്റെ രൂപം സ്വീകരിച്ച് പലായനം ചെയ്യാൻ തുടങ്ങി. അത് പൃഥുവിനെ രോഷാകുലനാക്കുകയും കയ്യിൽ വില്ലുമായി ഭൂമിയെ പിന്തുടരുകയും ചെയ്തു. മൂന്ന് ലോകങ്ങളിൽ എവിടെയൊക്കെയോ ഭൂമി ഓടിപ്പോയി. പിന്നാലെ പൃഥുവും ഭൂമിയെ വധിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അവസാനം ഭൂമി പൃഥുവിൽ തന്നെ അഭയം തേടി. ദയവായി എന്നെ വധിക്കരുത്, അവൾ വിലപിച്ചു. ഞാനൊരു സ്ത്രീയാണ്, സ്ത്രീഹത്യ പാപകരമാണ്. കൂടാതെ നിങ്ങളെന്നെ വധിച്ചാൽ നിങ്ങളുടെ പ്രജകൾ എവിടെ അധിവസിക്കും? എനിക്ക് നിങ്ങളുടെ ഉദ്യമത്തിനായി നല്ലൊരു ആശയം പറയുവാനുണ്ട്. ഇപ്പോൾ ഞാൻ പശുവിൻ്റെ രൂപം സ്വീകരിച്ചു. എന്നെ പാലൂട്ടുക, എന്നാൽ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് കൈവരിക്കുവാനാകും. ഭൂമി തന്നോട് ആവശ്യപ്പെട്ടത് പൃഥു ചെയ്തു. അവൻ ഭൂമിയെ പാലൂട്ടി. ഈ കറവയുടെ ഫലമായി ഭക്ഷ്യധാന്യങ്ങൾ ഉയർന്നു വരികയും ആളുകൾ ഇവയിൽ നിന്ന് ഉപജീവനം നടത്തുകയും ചെയ്തു. പൃഥുവും വില്ലുകൊണ്ട് ഭൂമിയെ നിരപ്പാക്കുകയായിരുന്നു. ഗ്രാമങ്ങളും നഗരങ്ങളും ഇപ്പോൾ സമതലത്തിൽ നിർമ്മിക്കാൻ കഴിഞ്ഞു. നേരത്തെ നിരപ്പായ ഭൂമി അജ്ഞാതമായിരുന്നു. കൃഷി, മൃഗസംരക്ഷണം, വ്യാപാരം എന്നിവയും മുൻപ് അജ്ഞാതമായിരുന്നു. പൃഥുവിന് ശേഷമാണ് ഭൂമി പൃഥ്വി എന്നറിയപ്പെടുന്നത്. ഭൂമിയുടെ ഈ കറവ ബ്രഹ്മാവ് നടത്തിയ യഥാർത്ഥ കറവയ്ക്ക് പുറമേയായിരുന്നു. സത്യത്തിൽ എല്ലാ മന്വന്തരങ്ങളിലും ഭൂമി ഒരു തവണ ഇത്തരത്തിൽ കറക്കപ്പെടുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.